Hi friends, welcome to our channel. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഘു ഭക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടി നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് അരി, ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് അരി എടുക്കാവുന്നതാണ്. അതിനുശേഷം അത് നന്നായിട്ട് കഴുകുക. ഞാനിവിടെ മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം അതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഒന്നുകൂടി എടുത്ത് ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇടുക. അരി ഇട്ടതിന് ശേഷം നമുക്കതിന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. നിങ്ങൾ അരി എത്രത്തോളം എടുത്തോ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. ഞാൻ കുക്കറിന് ആ കുക്കറിന് പാതിയോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം അത് അടച്ച് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുക. ഞാനിവിടെ ഏഴ് വിസിലാണ് വിട്ടിരിക്കുന്നത്. ഒരു ഏഴ് എട്ട് വിസിലിന് ശേഷം അത് ഓഫാക്കി കുക്കർ കുക്കർ മാറ്റി വെക്കാവുന്നതാണ്. മാറ്റി വെച്ചതിന് ശേഷം വിസിലെല്ലാം പോയതിന് ശേഷം മാത്രം നമ്മളത് തുറന്ന് നോക്കുക. അത് അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയായി കഞ്ഞി തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇനി ആവശ്യാനുസരണം പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിന് പെട്ടെന്ന് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികളിലൊന്നാണ് അച്ചാർ, അതുപോലെ തന്നെ ചമ്മന്തി, മീൻ വറുത്തത് കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്കിതിലേതാണ് ഇഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. Thank you.